ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണം കഴിഞ്ഞ ശേഷം നിധിയും ഗൗതമും കൂടി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആ പോകുന്ന സമയത്ത് കാറിൽ പോയോണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിധി ഗൗതമിനെയും ഗൗതം നിധിയെയും നോക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്ന് കാണുമ്പോൾ കണ്ണ് വെട്ടിച്ച് ദേഷ്യത്തോടു കൂടി അപ്പുറത്തെ സൈഡിലേക്ക് അങ്ങ് നോക്കുകയാണ്. പിന്നീട് ഗൗതം നിധി പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ കല്യാണം വേണ്ട, എനിക്ക് ഗൗതമിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങളും, പിന്നീട് മണ്ഡപത്തിൽ താലി കെട്ടാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത്, കതിർ മണ്ഡപത്തിൽ ഇരിക്കുന്ന സമയത്ത് നീയല്ലേ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്ന് ഗൗതം നിധിയോട് പറയുന്ന സമയത്ത് നിധി തിരിച്ചും പറയുന്നുണ്ട്, വെറുതെ കള്ളം പറയണ്ട, നിങ്ങളല്ലേ ആദ്യം എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന് നിധി പറഞ്ഞതും ഗൗതം ഇങ്ങനെ ആലോചിക്കുക.
ആണ്.
പിന്നീട് നിധിയുടെ കൈയിരിക്കുന്ന ഭാഗത്തേക്ക് ഗൗതമിൻ്റെ കൈ അറിയാതെ ഗൗതം അങ്ങ് കൊണ്ടുവെക്കുകയാണ്. അങ്ങനെ നിധിയുടെ കൈയും ഗൗതമിൻ്റെ കൈയും തമ്മിൽ പരസ്പരം തട്ടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിധി കൈ അങ്ങ് ബാക്കിലേക്ക് വലിക്കുകയാണ്. അപ്പോൾ ഗൗതം അങ്ങ് കൈയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദേഷ്യം ഒരു വെറുപ്പുമൊക്കെ ഉള്ളതുപോലെ അങ്ങ് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവർ വീട്ടിലെത്താണ്. കാറിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ആരതി ഒഴിയാൻ വേണ്ടി പാറു നിൽക്കണം കേട്ടോ. അപ്പോൾ രണ്ടുപേരും അകൽച്ചയോടുകൂടി അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, ഗൗതം നീ നിധിയുമായി ചേർന്ന് നിൽക്ക് എന്ന് പറയുമ്പോഴും ഒരു ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങ് അകൽന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിന്നോടല്ലേ ഗൗതം ചേർന്ന് നിൽക്ക് എന്നങ്ങ് പറയുമ്പോൾ രണ്ടുപേരും കുറേശ്ശെ അങ്ങ് ചേർന്ന്. അപ്പോൾ പാറു പറയുന്നുണ്ട്, നിധി ഒരു കല്യാണ പെണ്ണല്ലേടാ, നീയല്ലേ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കേണ്ടത്, നിനക്കെന്താ ഇത്ര മടി, ഒന്നങ്ങ് ചേർന്ന് നിൽക്ക്, അമ്മയല്ലേ പറയുന്നത്. അങ്ങനെ കുറച്ച് മടിയോടുകൂടി നിധിയുടെ അടുത്തേക്ക് ഗൗതം അങ്ങ് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, മതി ഏട്ടത്തി ചേർത്ത് നിർത്തിയതൊക്കെ, ആരതി ഒഴിയാൻ നോക്ക് എന്ന് വസുന്ധര പറയുമ്പോൾ, എന്നിട്ട് ആരതി ഒഴിയാൻ വേണ്ടി പാറു അങ്ങ് ഒരുങ്ങുമ്പോൾ നിധി പറയാണ്, അമ്മയ്ക്ക് എന്നോട് എത്രത്തോളം അധികം ഇഷ്ടമുണ്ടെന്നും എന്നെ എങ്ങനെയാണ് അമ്മ കാണുന്നത് എന്നുള്ളതൊക്കെ എനിക്കറിയാം. നിങ്ങൾ ഞങ്ങളെന്നെ മനസ്സുകൊണ്ട് അംഗീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാൻ കാരണമായതും ഗൗതം സാറിന് നല്ലത് മാത്രം വരണമെന്ന് കരുതി സ്വന്തം ജീവിതം പോലും മാറ്റിവെച്ച ആളാണ് ഈ നിൽക്കുന്ന വസുന്ധരാമ്മ.
ഞങ്ങൾ
തമ്മിലുള്ള കല്യാണം നടക്കണമെന്നുള്ള തീരുമാനമെടുത്തതും ഈ നിൽക്കുന്ന വസുന്ധരാമയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരതി ഒഴിയേണ്ടതും ഈ നിൽക്കുന്ന വസുന്ധരാമ തന്നെയാണ് ചെയ്യേണ്ടത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ നിധി നല്ല നല്ല വാക്കുകൾ വസുന്ധരയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് തന്നെ നിധിയോട് ഇവളെന്താ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ നല്ല നല്ല വാക്കുകളാണല്ലോ പറയുന്നത് എന്നങ്ങ് മനസ്സിൽ കരുതാണ്. അപ്പോൾ നിധിയാണെങ്കിലോ നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ എന്നെ ആരതി ഒഴിയിപ്പിക്കും എന്നങ്ങ് മനസ്സിൽ കരുതിയിട്ടാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് സുഖിപ്പിച്ചുകൊണ്ട് തന്നെ വസുന്ധരയെക്കുറിച്ച് ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരതി ഒഴിയാനുള്ള അവകാശം ഈ നിൽക്കുന്ന വസുന്ധരാമയ്ക്കാണ്. അതുകൊണ്ട് വസുന്ധരാമ തന്നെ ഇവരുടെ കൈകൊണ്ട് ഞങ്ങൾക്ക് ആരതി ഒഴികട്ടെ ഒഴിയട്ടെ അമ്മേ എന്നങ്ങ് പറയാണ്. അത് കേൾക്കുമ്പോൾ പാറു ഒന്നങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ വസുന്ധരയെ ഒന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഗൗതം സാറിന് ജീവിതം കൊടുത്തത് തന്നെ ഈ നിൽക്കുന്ന വസുന്ധരാമയാണ്. ഇപ്പോൾ എനിക്കും ഇവിടേക്ക് വരാനുള്ള അവകാശം തന്നതും ഈ നിൽക്കുന്ന വസുന്ധരാമ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആരതി ഒഴിയേണ്ടത് ഈ നിൽക്കുന്ന വസുന്ധരാമ തന്നെയാണ്. അതുകൊണ്ട് ഇവരുടെ കൈകൊണ്ട് വേണം ഞങ്ങൾക്ക് ആരതി ഒഴിയണം. ഇവരുടെ കൈകൊണ്ട് ഞങ്ങൾക്ക് ആരതി ഒഴിയുന്നതാണ് എനിക്ക് അഭിമാനം എന്നൊക്കെ അങ്ങ് പറഞ്ഞ് വസുന്ധരയെക്കുറിച്ച് അങ്ങ് പുകഴ്ത്തി പറയുകയാണ്. അത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല സന്തോഷം തോന്നണം കേട്ടോ. എന്നെക്കുറിച്ച് ഇത്രയും വലിയ കാര്യങ്ങളാണല്ലോ ഇവൾ ഈ പറയുന്നത് എന്നുള്ള ആ ഒരു സന്തോഷം വസുന്ധരയുടെ ഉള്ളിലുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ അതുകൊണ്ട് ഈ നിൽക്കുന്ന വസുന്ധരാമക്ക് തന്നെ ആരതിത്തട്ട് കൊടുക്കുക എന്നങ്ങ് നിധി പറയാണ്. നിധി മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം പാറുവിന് മനസ്സിലാവാണ്. എന്നിട്ട് വസുന്ധരയുടെ കയ്യിൽ പാറു ആ ആരതിത്തട്ട് അങ്ങ് കൊടുക്കും. എന്നിട്ട് നിധി പാറുവിനോട് പറയാണ്, അമ്മയ്ക്ക് അതുകൊണ്ട് ഒരു സങ്കടവും വസുന്ധരാമയേക്കാൾ ഒട്ടും കുറവല്ല അമ്മയും. നിങ്ങൾ എല്ലാവരും ഈ നിൽക്കുന്ന വസുന്ധരമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവർ തന്നെയാണ് ഞങ്ങൾക്ക് ആരതി ഒഴിയേണ്ടതെന്നാണ് എനിക്ക്. അതുകൊണ്ടാണ് വസുന്ധരാമയ്ക്ക് ഈ അവകാശം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വസുന്ധരാമ തന്നെ ഞങ്ങൾക്ക് ആരതി ഒഴിഞ്ഞ് മനസ്സുകൊണ്ട് ഞങ്ങളെന്നെ അനുഗ്രഹിക്കണം. അപ്പോൾ മാത്രമാണ് ഞങ്ങളുടെ ജീവിതം നല്ല സന്തോഷം നിറഞ്ഞതാവുകയുള്ളൂ. അതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധരാമയ്ക്ക് ഒരു ചെറിയ മടിയൊക്കെ ഉണ്ട് ഉള്ളോണ്ട് ഇവളെ ഞാൻ ഇനിയിപ്പോൾ ആരതി ഒഴിഞ്ഞിട്ട് അകത്തേക്ക് കയറ്റേണ്ടി വരുമല്ലോ എന്നുള്ള ആ ഒരു മടി മനസ്സിലുണ്ട്. അപ്പോൾ ഗൗതമിൻ്റെ അച്ഛൻ മനസ്സിൽ കരുതുന്നുണ്ട്, കറക്റ്റ് സമയത്ത് തന്നെ നിധി വസുന്ധരക്കിട്ട് ഗോളടിക്കുന്നുണ്ട്. ഈ സമയം പാറുവും മനസ്സിൽ കരുതുന്നുണ്ട്, നിധി നല്ല മിടുക്കിയായ കുട്ടി തന്നെയാണ്, ഇവളെന്തായാലും വസുന്ധരയെ നേരിട്ട് കൊണ്ട് തന്നെ ഈ വീട്ടിൽ താമസിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പാറുവും മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ നിധിയുടെ ഈ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ. എന്നിട്ട് പാറു വസുന്ധരയോട് പറയാണ്, വസുന്ധര, കല്യാണ പെണ്ണിനെ നീ തന്നെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹം. എന്നാൽ ഒരു കാര്യം, ഞങ്ങൾ മറ്റേതെങ്കിലും കുടുംബത്തിൽ നിന്നാണ് ഒരു പെൺകുട്ടിയെ ഗൗതമിനെ കല്യാണം കഴിപ്പിച്ചതെങ്കിൽ അവൾക്ക് ഒന്നും തന്നെ ഈ നിൽക്കുന്ന വസുന്ധരയെക്കുറിച്ച് അറിയുകയുണ്ടാ. നിധിക്ക് വസുന്ധരയെക്കുറിച്ച് എല്ലാ കാര്യവും അറിയാം, വസുന്ധരയുടെ മനസ്സും അറിയാം. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളും ഈ നിൽക്കുന്ന വസുന്ധരയാണെന്ന് നിധിക്കറിയാം. അതുകൊണ്ട് അവൾ ആഗ്രഹിച്ചതുപോലെ നീ തന്നെ ആരതി എടുക്കണം എന്ന് വസുന്ധരയോട് പറയാണ്. അങ്ങനെ വസുന്ധര, ഞാനോ? അതെ, നീ തന്നെ ആരതി എടുക്കുക എന്നങ്ങ് പറഞ്ഞിട്ട് പാറു വസുന്ധരയുടെ കയ്യിൽ അങ്ങ് ആരതി കൊടുക്കുകയാണ്. എന്നിട്ട് വസുന്ധര ആരതി തട്ട് വാങ്ങിയ ശേഷം മനസ്സിലിങ്ങനെ കരുതാണ്, എനിക്കറിയാം നിധി, നീ ഇത് ബോധപൂർവം ചെയ്യുന്നതല്ലെന്ന്. നിന്നോട് ഞാൻ കല്യാണത്തിന് തന്നെ വരരുതെന്ന് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് എൻ്റെ കൈകൊണ്ട് നിന്നെ ആരതി ഒഴിയണമെന്നുള്ളത് ഇവരെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. കുഴപ്പമില്ല, നിന്നെ പോലെ ആയിരക്കണക്കിന് നിധിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആരതി എടുത്ത് തൊലച്ച് കളയാം എന്നൊക്കെ ഇങ്ങനെ വസുന്ധര മനസ്സിൽ കരുതുന്നുണ്ട്.
എന്നൊക്കെ അപ്പോൾ
അപ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല വസുന്ധര, എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? ആരതി ഒഴിയെ എന്നങ്ങ് പറയട്ടെ. ആ ഏതാ ചെയ്യാൻ പോകുന്നു എന്നങ്ങ് പറഞ്ഞിട്ട് ഗൗതമിനെയും നിധിയെയും ആരതി ഒഴിയാണ്. എന്നിട്ട് രണ്ടുപേരുടെയും നെറ്റിയിലങ്ങ് കുറി ചാർത്തി കൊടുത്ത ശേഷം പിന്നീട് അവരെയും കൂട്ടി പാറു അകത്തേക്ക് അങ്ങ് കയറി പോവാൻ കേട്ടോ. അപ്പോൾ വലതുകാല് വെച്ച് കയറാൻ വേണ്ടി നിധിയോട് പറയുന്നുണ്ട്. എന്നിട്ട് പാറു നിധിയോട് പറയാണ്, നീ എൻ്റെ മരുമകളായിട്ടല്ല മോളെ നീ ഇവിടേക്ക് വന്നിട്ടുള്ളത്, എൻ്റെ മകൻ്റെ ആയുസ് തിരിച്ചു കൊടുക്കാൻ വന്ന ഒരു ദൈവമായിട്ടാണ്. നീ ഇതിൻ്റെ മുന്നേ ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് പല നല്ല കാര്യങ്ങളും നടന്നിട്ടുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മോളെ, നീ ഇപ്പോൾ ഈ മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് വന്നതോടുകൂടി ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഇനി മുതൽ അങ്ങ് സന്തോഷം തന്നെയായിരിക്കും. അങ്ങനെ ഗൗതം പാറുവിനോട് പറയണേ, ഞാൻ എന്നാ ഓഫീസിലേക്ക് പോവട്ടെ എന്നങ്ങ് പറഞ്ഞ് പോവാനൊരുങ്ങാണ്. അപ്പോൾ പാറു പറയും, എന്താ ഗൗതം നീ ഈ കാണിക്കുന്നത്? ഇന്നത്തെ ദിവസമാണോ നീ ഓഫീസിലേക്ക് പോകുന്നത്? ഇന്ന് രണ്ടു പേരും കൂടി ചേർന്നിട്ടാണ് പൂജാമുറിയിൽ പോയി പോയി വിളക്ക് കത്തിക്കേണ്ടതൊക്കെ, അതുകൊണ്ട് ഇന്ന് പോവാൻ പറ്റില്ല എന്നങ്ങ് പറയാണ്. എന്നിട്ട് നിധിയെയും ഗൗതമിനെയും ഒക്കെ കൂട്ടിയിട്ട് നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പാറു നിധിയോട് പറയാണ്, ഇനി മോളെ നീ മനസ്സുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വിളക്ക് കത്തിക്ക് എന്ന്
കുലദൈവത്തെ മനസ്സിൽ കരുതിയിട്ട് വേണം വിളക്ക് കത്തിക്കാൻ എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, ഇവിടുത്തെ കുലദൈവത്തിൻ്റെ പേര് എന്നങ്ങ് പറഞ്ഞിട്ട് ആ പേരങ്ങ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിധി വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കത്തിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് വസുന്ധര പറയാണ്, ഒരു നിമിഷം ഒന്നങ്ങ് നിൽക്ക്, എല്ലാവരോടും കൂടി ചേർന്നിട്ട് ഞാൻ പറയുകയാണ്, നിധി ഈ കുടുംബ വിളക്ക് കത്തിക്കുന്നതിൻ്റെ മുന്നേ ഇവൾ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകൾക്കും നമ്മളോട് എല്ലാവരുടെയും കാലിൽ വീണ് ഇവൾ മാപ്പ് പറയണം. അല്ലെങ്കിൽ വേണ്ട, എല്ലാവരുടെയും കാലിൽ വീണ് മാപ്പ് പറയണ്ട, ഈ നിൽക്കുന്ന ഗൗതമിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയണം എന്നങ്ങ് പറയുമ്പോൾ നിധി തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് വസുന്ധര പറയാണ്, ഈ കല്യാണം നടക്കുന്നതിൻ്റെ മുന്നേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, എല്ലാവരുടെയും മനസ്സിലെ ഒരുപാട് മുറിവുകളുണ്ടായി. അതുകൊണ്ട് തന്നെ അതെല്ലാം പറഞ്ഞ് ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ കാലിൽ വീണ് ഞാൻ നിങ്ങളുടെ നല്ലൊരു ഭാര്യയാവും, ഞാൻ ഇവിടുത്തെ അടിമയാവും, എന്നിട്ട് ജീവിതകാലം മുഴുവൻ നല്ല ഇവിടെയുള്ളവരെല്ലാവരും പറയുന്നത് ഞാൻ കേൾക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാപ്പ് പറയണം. എന്നാൽ പിന്നെ എല്ലാ
അത് കേട്ടപ്പോൾ നിധി തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മ, നിധി കാലിൽ വീഴേണ്ടതൊന്നും ആവശ്യമില്ല, പിന്നെ അടിമയാണെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഒരിക്കലുമല്ല അമ്മ, അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുമ്പോൾ അപ്പോൾ വസുന്ധര പറയാൻ, ഗൗതം നീ ഇതിൽ ഇടപെടണ്ട, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടാകുമെന്ന് മാത്രം നീ കരുതിയാൽ മതി. അതുകൊണ്ട് ഏട്ടാ, ഈ വീട്ടിൽ നീ നിൽക്കുന്ന നിധി വിളക്ക് കത്തിക്കണമെങ്കിൽ, കുടുംബ വിളക്ക് കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. നിധി ഗൗതമിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയണം, എന്നാലാണ് അവരുടെ കുടുംബജീവിതം സന്തോഷമാവുകയുള്ളൂ
എന്നങ്ങ് വസുന്ധര പറയുമ്പോൾ നിധി നല്ല കിടില മറുപടി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ നിധിയുടെ മുന്നിൽ വസുന്ധരയുടെ ഒരു അടവും നടക്കാതെ പോവുകയാണ്. അങ്ങനെ നിധി വസുന്ധരക്കിട്ട് നല്ല കലക്ക മറുപടി കൊടുക്കുകയും വസുന്ധര ആകെ നാണം കെട്ടു പോകുന്നതും ഒരു എപ്പിസോഡാണ് വരാനിരിക്കുന്നത്. ആ എപ്പിസോഡിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. ഇതുപോലുള്ള റിവ്യൂ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്.